സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വീട്ടിലെ ഒരു കോവലാണ് കേട്ടോ. ഇതാ ഒരൊറ്റ മൂടേ ഉള്ളൂ. ഇതാ അതിൽ നിന്ന് പടർന്നു കിടക്കുന്നതാണ് ഇത് ഇത്രയും സംഭവങ്ങൾ. അത് നമുക്ക് ഒരൊറ്റ മൂടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് വീട്ടാവശ്യത്തിന് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമുക്ക് കോവയ്ക്ക കറി വെക്കാനുള്ളത് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മുടെ കോവയ്ക്കയുടെ വിളവെടുപ്പിനായിട്ട് വന്നതാട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കോവയ്ക്കയുടെ വിളവെടുപ്പിന് ശേഷമുള്ള വീഡിയോ ആണിത്. കണ്ടോ, ഇതിപ്പോൾ ഒരു കിലോ അല്ല, ഒരു കിലോയിൽ കൂടുതൽ വരും, അത്രയ്ക്കുണ്ട്. ഇത് അടുത്ത ദിവസം പറിക്കാൻ, ഒരു 3 ദിവസം കഴിയുമ്പോൾ പറിക്കാൻ ഇതാ ഈ പരുവത്തിലായി ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഇപ്പോൾ ഒരു കോവൽ തണ്ട് കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു വളവും വേണ്ട. ഇവിടെ നമ്മൾ ഒരു വളവും ചെയ്യാറില്ല, വല്ലപ്പോഴും ഇച്ചിരി ചാണകപ്പൊടി വല്ലതും ഇട്ട് കൊടുക്കും, അല്ലാതെ വേറെ യാതൊരു വളവും ചെയ്യാറില്ല. അതങ്ങ് കയറിക്കോളും. കോവലിനെ തണ്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതാ നീളമുള്ള കോവയ്ക്കയുടെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കി വെക്കുവാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, 10 എണ്ണം വേണ്ട, നമുക്കൊരു മെഴുക്കുപുരട്ടിക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ ഇത് കൊണ്ടുപോയി ഒരു മെഴുക്കുപുരട്ടി ആക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.